പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ, ഞാൻ പലതവണ മാർ ഇവാനിയോസ് കോളേജിൽ പല പരിപാടികളുമായി വന്നിട്ടുണ്ട്. പക്ഷേ ഇത്തവണ ഇങ്ങനൊരു പരിപാടി വരാൻ ഇടയാവണമെന്ന് ആഗ്രഹിച്ചതല്ല. കാരണം ആദ്യമേ തന്നെ ഞാൻ ഈ ഇവിടുത്തെ കുട്ടികൾ തയ്യാറാക്കിയ ഈ നല്ല ഈ ഫിലിം കണ്ടു. പക്ഷേ സാറിനെ കുറിച്ച് ഞാൻ പറയാൻ തീരുമാനിച്ചതെല്ലാം തന്നെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് അതിനെ അങ്ങനെയുള്ള ഈ എഫേർട്ടിനെ ഞാൻ ആദ്യം അഭിനന്ദിക്കുന്നു. രണ്ട്, ഇങ്ങനെയൊരു പരിപാടി ഫിലിം ഫെസ്റ്റിവലോടൊപ്പം ഷാജി സാറിനെ ഇങ്ങനൊരു ആദരിക്കാനും അദ്ദേഹത്തിൻ്റെ കുട്ടിസ്രാങ്ക് പ്രദർശിപ്പിക്കാനും കാണിച്ച സന്മനസ്സിന് ഈ സഞ്ജീവിനോടും പ്രിൻസിപ്പലിനോടും ഈ മാർ ഇവാനിയോസ് കോളേജിലെ ജേർണലിസം ഡിപ്പാർട്ട്മെൻറ്റിനോടും ഞാൻ അതീവമായ കൃതജ്ഞത ആദ്യം തന്നെ രേഖപ്പെടുത്തുന്നു. കാരണം എനിക്കറിയാൻ വയ്യ ഞാൻ എങ്ങനെ തുടങ്ങണമെന്ന്. കാരണം ഇങ്ങനെയൊരു മെമ്മോറിയൽ സ്പീച്ച് നടത്താൻ നടത്തുന്നതിൽ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്, അതോടൊപ്പം സങ്കടവുമുണ്ട്. കാരണം ഷാജി എൻ കരുൺ എന്ന് പറയുന്ന ചലച്ചിത്രകാരൻ്റെ ആദ്യകാല ഛായാഗ്രഹണ ഛായാഗ്രഹണമായിരുന്നു. കുറേ ഇരുപത് ഇരുപത്തഞ്ച് വർഷം ഛായാഗ്രഹകനായിരുന്നു, സിനിമാറ്റോഗ്രാഫറായിരുന്നു. അദ്ദേഹത്തിന് ഒരുപാട് ശിഷ്യന്മാരുണ്ട് സിനിമാറ്റോഗ്രാഫിയിൽ. അത് കഴിഞ്ഞ് പുള്ളി ഇൻഡിപെൻഡൻ്റായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടില് ഡയറക്ടറായി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിനോടൊപ്പം വർക്ക് ചെയ്ത, അസിസ്റ്റൻ്റായി വർക്ക് ചെയ്ത വർക്ക് ചെയ്തിട്ട് ഇൻഡിപെൻഡൻറ്റ് ഡയറക്ടറായ ഒരേ ഒരു വ്യക്തിയുള്ളൂ ഞാൻ. എപ്പോഴും സാറ് പറയാറുണ്ട്, കൂടെ ഒരുപാട് പേര് അസിസ്റ്റ് ചെയ്ത് പലയിടത്തേക്കും പോവും, രണ്ടു മൂന്നോളം പടം ചെയ്യും പോവും. അപ്പം ആ നിലയിൽ ഇങ്ങനെയൊരു മെമ്മോറിയൽ സ്പീച്ച് ചെയ്യാൻ സന്തോഷവുമുണ്ട്, അതിയായ സങ്കടവുമുണ്ട്. സാറും ഞാനും തമ്മിലുള്ള റിലേഷൻഷിപ്പ് തുടങ്ങിയിട്ട് ഞാൻ സാറിൻ്റെ സിനിമയിലേക്ക് കടക്കാം. കാര്യം നിങ്ങളെപ്പോലെ ഞാനൊരു സ്റ്റുഡൻ്റായിരിക്കുന്ന സമയത്ത് സിനിമയെ പറ്റിയൊക്കെ ആലോചിച്ചിരുന്നു. പക്ഷെ പിന്നീട് ഞാൻ എന്തോ ജേർണലിസം കോഴ്സൊക്കെ കഴിഞ്ഞ് സഞ്ജീവിനെ പോലെ ഞാനൊരു ജേർണലിസ്റ്റായി മാറി. അങ്ങനെ ഞാൻ ജേർണലിസ്റ്റായിരിക്കുമ്പോഴാണ് ഞാൻ ട്രിബ്യൂൺ എന്ന് പറയുന്നൊരു പത്രത്തിൽ വർക്ക് ചെയ്യുമ്പം അരവിന്ദേട്ടൻ്റെ സിനിമയിൽ അസിസ്റ്റ് ചെയ്യാൻ കൊള്ളാമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ ജോലി ഉപേക്ഷിച്ച് ഇവിടെ വന്നു. വന്നപ്പം അരവിന്ദേട്ടൻ്റെ സിനിമയിൽ അസിസ്റ്റൻസ് എല്ലാം ഫില്ലായി, ആരുമില്ല. നാല് പേരെ വേണം, അഞ്ച് പേരുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് സിനിമ അംബീഷനൊക്കെ കളഞ്ഞ് അങ്ങനെ പത്രപ്രവർത്തകനായിട്ട് കലാകൗമുദിയിൽ ജോലി ചെയ്യുകയാണ്. സിനിമ എന്ന് പറഞ്ഞ അംബീഷനെ ഞാൻ കളഞ്ഞു. അതോടുകൂടി ഞാൻ ഡെസ്പറേറ്റ് ആയി പോയി, സിനിമ വേണ്ട എന്നുള്ള നിലയിലിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം മലയാളം സോറി അന്നത്തെ കലാകൗമുദിയുടെ editor S Jayachandran Nair sir എന്നോട് പറയുന്നു, നിനക്ക് സിനിമയാണ് നല്ലത് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു എനിക്കൊട്ടും താല്പര്യമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഷായി സാറും എസ് ജയചന്ദ്രൻ സാറും കൂടി പിറവി എന്ന് പറയുന്ന സിനിമ എടുക്കുന്നത്. പിറവിയുടെ തുടക്കമാണ്. അപ്പോൾ സാർ എന്നോട് പറഞ്ഞു, ഒന്നിൽ നീ ജേർണലിസം കൊണ്ട് നീ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ രക്ഷപ്പെടില്ല, അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, ഒന്നുകിൽ ഒരു സർക്കാർ ജോലി കിട്ടിപ്പോ, അല്ലെങ്കിൽ സിനിമയിൽ പോ, ഷാജിയുടെ കൂടെ പോകുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അത് വിചാരിച്ച് ഞാൻ തിരിച്ചു ഞാൻ പോവുകയും ചെയ്തു. അടുത്ത രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഷായ് സാറിൻ്റെ ഒരു വിളി വന്നു കലാകൗമുദിയിലേക്ക്. ഞാൻ പടം ചെയ്യാൻ പോവാണ്, ശരത്ത് വരും, കൂടെ വരുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ സാറിൻ്റെ കൂടെ അസിസ്റ്റൻ്റായി വർക്ക് ചെയ്യുന്നത്. അങ്ങനെ പിന്നീട് പിറവി, സ്വയം, വാനപ്രസ്ഥം, കുറേ ഡോക്യുമെൻ്ററികളെല്ലാം ചെയ്ത് രണ്ടായിരത്തിൽ ഞാൻ ഇൻഡിപെൻഡൻ്റായി. അപ്പം സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ കഴിയുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ശൈലി തന്നെ ഡിഫറെൻ്റാണ്. ഞാൻ പിന്നെ ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഏറ്റവും കൂടുതൽ ഒരു സിനിമറ്റോഗ്രാഫർ എന്ന നിലയിലാണ് പുള്ളി ഏറ്റവും കൂടുതൽ പുള്ളിയുടെ മനസ്സും ബുദ്ധിയും എല്ലാം എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ത് കണ്ടാലും ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, പുള്ളി ഒരു കാറ് സ്റ്റാർട്ട് ചെയ്ത് ഞങ്ങൾ ഒരു സ്ഥലത്ത് കൊണ്ടിടുന്നതിനും ഒരു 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 എന്താ പറയുക ഫ്രെയിമുണ്ട്. വെറുതെ എവിടെയെങ്കിലും കൊണ്ടിടുകയല്ല. ആ അവിടെ ഒരു സ്ഥലത്ത് നിന്ന് സാറ് വണ്ടി ഒരു സ്ഥലത്ത് നിന്ന് പൊസിഷൻ ചെയ്യുമ്പോൾ തന്നെ എല്ലാത്തിലും ഒരു ഫ്രെയിം ഉണ്ടായിരുന്നു. അപ്പം ആ നിലയിലുള്ള ചിന്താഗതിയാണ്. പിന്നെ ഒരു കാര്യം, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് അറുപത്തെട്ട് ബാച്ചിലെ മാർ ഇവാനിയോസ് കോളേജിലെ സ്റ്റുഡൻ്റാണ് സാറ്. സാർ പ്രീ ഡിഗ്രിക്ക് മാർ ഇവാനിയോസ് കോളേജിലാണ് പഠിച്ചത്. അത് കഴിഞ്ഞ് ഡിഗ്രി യൂണിവേഴ്സിറ്റി കോളേജിൽ കെമിസ്ട്രി ആയിരുന്നു. ഒരുപക്ഷെ കെമിസ്ട്രി ബിരുദം എടുത്തുകൊണ്ടായിരിക്കാം സാറിന് സിനിമയുടെ കെമിസ്ട്രി നന്നായി വശം വന്നത്. എന്താണ് സിനിമയുടെ കെമിസ്ട്രി സാറിനെ പോലെ വശത്താക്കിയിട്ടുള്ള ഒരു മനുഷ്യനും ഇന്ത്യൻ സിനിമയിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്തരത്തിൽ അത് കഴിഞ്ഞ് എഫ് ടി പോയി. അവിടെ സിനിമാറ്റോഗ്രാഫിയിൽ ഡിപ്ലോമ ഫിലിമിന് ഗോൾഡൻ ഇത് കിട്ടി, ഫസ്റ്റ് റാങ്കായിരുന്നു. അത് കഴിഞ്ഞാണ് സാറ് വളരെ ക്ലേശകരമായ ആദ്യകാലത്തെ ജീവിതം, സമാന്തര cinema, independent cinema, off beat cinema, അതിലൊക്കെ വലിയ പ്രയാസമാണ് പിടിച്ചു കയറാൻ. അന്നത്തെ ഫിലിം സൊസൈറ്റി പ്രസ്ഥാനമായിട്ടൊക്കെ ചേർന്നുകൊണ്ട് സാർ വളരെയെങ്കിലും മുന്നോട്ട് പോയെങ്കിലും പിന്നീട് കുറേയേറെ എല്ലാ സിനിമകളിലും സിനിമാറ്റോഗ്രാഫി ചെയ്യേണ്ടി വന്നു. അങ്ങനെ ഒരുപാട് പേരുടെ, ലെനിൻ രാജേന്ദ്രൻ, ഹരിഹരൻ, പത്മരാജൻ, ഒരുപാട് പേരുടെ കൂടെ അദ്ദേഹം സിനിമാറ്റോഗ്രാഫി ചെയ്തു. അതിൽ നിങ്ങൾക്കൊക്കെ ഓർമ്മ വരും, സർഗത്തിലേക്ക് സിനിമാറ്റോഗ്രാഫി, അല്ലെങ്കിൽ ഒന്ന് മുതൽ പൂജ്യം വരെയിലെ സിനിമാറ്റോഗ്രാഫി. അത് കഴിഞ്ഞാണ് സാർ അരവിന്ദൻ എന്ന് പറയുന്ന ഒരു മഹാനായ ചലച്ചിത്രകാരനോടൊപ്പം സഹകരിക്കാനുള്ള അവസരം ഉണ്ടാവുന്നത്. അരവിന്ദനുമായിട്ടുള്ള സാറിൻ്റെ ബന്ധം, സാറെന്ന് പറയുന്ന ഒരു മനുഷ്യനെ ഭയങ്കരമായ വ്യത്യസ്തമായ തലങ്ങളിലേക്ക് കൊണ്ടുപോയി. ശരിക്കും സാറിൻ്റെ സിനിമാറ്റോഗ്രഫിയും അരവിന്ദേട്ടൻ്റെ സിനിമയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടും കൂടെ ആയപ്പോഴേ മനോഹരമായ ഒരുപാട് സിനിമകളുണ്ടായി, നിങ്ങൾക്കറിയാലോ. അതിൽ തമ്പെന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ വീണ്ടും വീണ്ടും നിങ്ങൾ സിനിമയെ സ്നേഹിക്കുന്ന ആൾക്കാർ വീണ്ടും വീണ്ടും ഇട്ട് പഠിക്കേണ്ട ഒരു സിനിമയാണ് തമ്പ്, അതിലെ സിനിമാറ്റോഗ്രാഫി. പിന്നെ ഉത്തരായണമായാലും ഒരുപാട് സിനിമകൾ, ചിദംബരം, ഇതിലൊക്കെ ഒന്നാം തരം സിനിമാറ്റോഗ്രാഫിയാണ്. അങ്ങനെ അതിൽ നിന്ന് മാറി രണ്ട് പിന്നീട് സാർ എൺപത്തെട്ടിലാണെന്ന് തോന്നുന്നു ആദ്യമായിട്ട് പിറവി എന്ന് പറയുന്ന സിനിമ ചെയ്തത്. ഇതിൽ പിറവി സിനിമ കണ്ട കുറച്ച് പേരെങ്കിലും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു പിറവി. അപ്പൊ ആ പിറവി എന്ന് പറയുന്ന സിനിമ തന്നെ ഒരു പൊയട്രിയാണ്. മലയാള സിനിമയിലെ ഒരു പൊയട്രി എന്ന് വിശേഷിപ്പിക്കാവുന്ന വളരെ ഒരു സെല്ലുലോയിഡ് കാവ്യമാണ് പിറവി. അപ്പൊ ഞാനൊരുപക്ഷെ എത്ര തവണ പിറവി കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയാൻ വയ്യ. കാര്യം ഞാനതിൽ വർക്ക് ചെയ്യുകയും ചെയ്തിട്ടുള്ളത് കൊണ്ടാവാം അതിലെ ഓരോരോ ഷോട്ടുകളും സാർ അത് കൺസീവ് ചെയ്യുന്നത്, അത് അതൊക്കെ തന്നെ പഠിക്കേണ്ട കാര്യമാണ്. സാറിനോടൊന്ന് പഠിച്ച പല ലെസൺ, ഇപ്പൊ പഠിച്ച ചില പാഠങ്ങളെന്ന് പറയുന്നത്, ഒന്ന് ഈ നമ്മൾ പറയുന്ന ലൈറ്റ് സോഴ്സ്, നമുക്ക് ലൈറ്റ് സോഴ്സ് ഉപയോഗിക്കാൻ പറ്റും. ഇവിടെ തന്നെ എത്രയോ ലൈറ്റ് സോഴ്സ് ഉണ്ട്. പക്ഷെ അതിനേക്കാളെ ഏറ്റവും നല്ല ലൈറ്റ് സോഴ്സ് ലോകത്തുള്ളത് സണ്ണാണ്, സൂര്യനാണ്. പലപ്പോഴും ഞാൻ സാറിൻ്റെ കൂടെ സാറിൻ്റെ സിനിമകളോടൊപ്പവും സിനിമയ്ക്ക് അല്ലാതെയും ഞാൻ പലപ്പോഴും യാത്ര ചെയ്തിട്ടുണ്ട് ഇന്ത്യക്കകത്തും പുറത്തും. അപ്പോഴൊക്കെ ശ്രദ്ധിക്കുന്ന കാര്യം, ഒരു ആറാറരയാകുമ്പോൾ സാറ് വിളിച്ചുണർത്തും. സാറ് പറയും, ഏയ് സ്ഥലത്തെ സൂര്യൻ ഉദിച്ചു, നമുക്ക് പുറത്തോട്ടൊന്ന് ഇറങ്ങാം, പുറത്തൊക്കെ ഇറങ്ങി നടക്കാം. കാര്യം ഒരു വലിയ ഉന്മേഷമാണ് സണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേ, സൂര്യപ്രകാശം. അത് കഴിഞ്ഞ് നമ്മൾ സിനിമ ചെയ്യുമ്പോഴുമാണ് രാവിലെ തന്നെ സാറിന് സിക്സ് തേർട്ടിക്ക് ഒരു ഷോട്ട് എടുക്കണം, ഒരു ഏഴ് മണിക്ക് ഷോട്ട് എടുക്കണം. സൺറൈസ് വന്നു, ആ സൺറൈസിൻ്റെ ആ ഒരു സോഫ്റ്റ് ലൈറ്റ് അത് കുറച്ച് ക്യാച്ച് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ വൈകിട്ട് സൺസെറ്റിനുമാണ് പുള്ളിക്കൊരു വിപ്ലവമാണ്, സൺസെറ്റായി നമുക്ക് ആ ഷോട്ട് എടുക്കണ്ടേ. അപ്പൊ അങ്ങനെ ഇത്രയേറെ സൂര്യനെ സ്നേഹിച്ച ഒരു സൂര്യപുത്രൻ എന്ന് പറയാം, സൂര്യനോട് ഇത്രയേറെ താല്പര്യമുള്ള സാറ് പലപ്പോഴും എന്നോട് പറയാറുണ്ട്, നമ്മുടെ ദൈവം, നമ്മുടെ സിനിമാക്കാരുടെ ദൈവം ആരാന്ന് ചോദിച്ചാൽ സൂര്യനാണ്. കാര്യം ആ പ്രകാശത്തിലൂടെയാണ് നമ്മൾ പലപ്പോഴും ഷെയ്ഡ്സ് ഉണ്ടാക്കി ഫോട്ടോ ഫോട്ടോഗ്രാഫി അറിയാവുന്ന നിങ്ങൾ കുറച്ച് പേരുണ്ട്, അറിയാമല്ലോ. ഏറ്റവും നല്ല രീതിയിൽ നല്ല ഫോട്ടോഗ്രാഫിക്ക് പറ്റുന്ന സോഴ്സ് സൺലൈറ്റ് ആണ്. നമ്മൾ പറയത്തില്ലേ, സണ്ണിന് അങ്ങോട്ട് നിൽക്കുക, ഇങ്ങോട്ട് നിൽക്കുക, താഴെ നിൽക്കുക, എല്ലാം സണ്ണിനെ ഡിപ്പെൻഡ് ചെയ്താണ്. അപ്പൊ അത് നല്ലതുപോലെ സണ്ണെന്ന് പറയുന്ന റിസോഴ്സ് പിറവിയിൽ നന്നായി ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ പ്രകൃതിയെ നന്നായി ഉപയോഗിച്ചിട്ടുണ്ട് സാർ. നമ്മൾ പഠിക്കേണ്ട പാഠം നമ്മൾ ഞാൻ പറഞ്ഞു വെക്കുന്നത് സാറിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത്, നമ്മൾ പഠിക്കേണ്ട പാഠം പ്രകൃതിയിൽ തന്നെ ഉണ്ട്. നല്ല എന്താ പറയുന്നത്, ഗ്രീൻ, പിന്നെ പരിസ്ഥിതി, നല്ല അന്തരീക്ഷം, നല്ല പിന്നെ സൺലൈറ്റ് എല്ലാം വേണം. പലപ്പോഴും ഞാൻ ആലോചിക്കാറുണ്ട്, നമ്മളെപ്പോഴും ഇങ്ങനെ പറയാറുണ്ട് night life, night life, night life. നിങ്ങൾ യങ്സ്റ്റേഴ്സ് എല്ലാം ഇപ്പം അതിൻ്റെ പിന്നിലാണ്, നൈറ്റ് ലൈഫ് ഇല്ല, നൈറ്റ് ലൈഫ് വേണമെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞങ്ങളെപ്പോലുള്ള ഞങ്ങളുടെ തലമുറയിൽപ്പെട്ടവർക്ക് ഏറ്റവും വലിയ വിഷമമുണ്ടാക്കുന്ന കാര്യം ഇതാണ്. കാര്യം നിങ്ങൾക്കൊക്കെ നൈറ്റ് ലൈഫേ ഉള്ളൂ, മോർണിംഗ് ലൈഫ് ഇല്ല. പലരും ഞങ്ങളെ കുറ്റം പറയില്ല, പലരും എൻ്റെ വീട്ടിലുൾപ്പെടെ പലരും പുതിയ ആൾക്കാർ എഴുന്നേൽക്കുമ്പോൾ പന്ത്രണ്ട് മണിയാവും, രണ്ട് മണി വരെ അവർ വർക്ക് ചെയ്യും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, എന്നെ സംബന്ധിച്ചിടത്തോളം, ഞാൻ ഷാജി സാറിന് പഠിച്ചൊരു പാഠമെന്ന് പറയുന്നത് നമുക്കൊരു മോ പ്രഭാതം വേണം, സുപ്രഭാതം വേണം, നമുക്കൊരു ഉച്ച വേണം, നമുക്കൊരു വൈകുന്നേരം വേണം, നമുക്കൊരു രാത്രി വേണം, നമുക്കൊരു റെസ്റ്റ് വേണം, ഉറക്കം വേണം, എല്ലാം വേണം. അത് സണ്ണിനെ ഡിപ്പെൻഡ് ചെയ്താണ് നമ്മുടെ പല രീതികളും. ഇപ്പം നമ്മുടെ കാർഷിക വൃത്തിയായാലും എല്ലാം സണ്ണിനെയും പ്രകൃതിയെയും ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ്. സിനിമ യഥാർത്ഥത്തിൽ ഞാൻ പലപ്പോഴും വെളിയിലൊക്കെയുള്ള യൂറോപ്യൻ ആൾക്കാരൊക്കെ സിനിമ ഞാൻ കണ്ടിട്ടുണ്ട്. അവരൊക്കെ പലപ്പോഴും അവർ സണ്ണിനെയാണ് രാവിലെ നോക്കുന്നത്. രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ നോക്കും, സൺ എങ്ങനെയാണ് കാലാവസ്ഥ, സൺ എങ്ങോട്ടാണ്, എത്ര മണിക്കാണ് സൺ വരുന്നത്, എപ്പോഴായിരിക്കും ഡിസപ്പിയർ ചെയ്യുന്നത്. അങ്ങനെ സൂര്യനെ ഡിപ്പെൻഡ് ചെയ്തുള്ള ഒരു പ്രകൃതിയെ ഡിപ്പെൻഡ് ചെയ്തുള്ള ഒരു ലൈഫായിരുന്നു ഷാജി സാറിൻ്റെ. അതിന് അദ്ദേഹം ഒരുപാട് യാത്രകൾ ചെയ്തിരുന്നു, ഒരുപാട് സ്ഥലങ്ങളിൽ പോയി എന്താണ് പറയുന്നത് പ്രകൃതി ഭംഗി ആസ്വദിക്കുകയും പല യാത്രകൾ ചെയ്യുകയും ചെയ്തിരുന്നു. പിന്നെ ഞാൻ നിങ്ങളൊരു വിദ്യാർത്ഥികളെന്ന നിലയിൽ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഈ സാധാരണ ഇപ്പം നമ്മളൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഒരു ക്യാമറ എടുത്തുകൊണ്ട് സ്ഥലത്ത് പോവാം. പുള്ളിയെ സംബന്ധിച്ചോളം പുള്ളി ഒരു സിനിമ ചെയ്യുമ്പം പലതവണ ഞാൻ സ്വം ചെയ്യുന്ന സമയത്താണ് അത് കണ്ടത്. സ്വം എന്ന് പറയുന്ന സിനിമ ചെയ്യുന്ന കാലത്ത് ഒരു ദിവസം ഞാൻ ഇവിടുന്ന് ഞങ്ങൾ പുനലൂർ നിന്ന് ചെങ്കോട്ട വരെ ട്രെയിൻ യാത്ര ചെയ്തു. ഒരു ദിവസം പോയി. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസവും സാർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നമുക്ക് തിങ്കളാഴ്ച ഒന്നുകൂടെ പോകണമെന്ന്. ഞാൻ വീണ്ടും തിങ്കളാഴ്ച ഒന്നുകൂടെ ട്രെയിനിൽ പോയി. അന്നേരം എനിക്കും ദേഷ്യം, എനിക്കും വിഷമം വന്നു, സാറേ രണ്ട് തവണ പോയല്ലോ ട്രെയിനിൽ. പുള്ളി പറഞ്ഞു, അതല്ല നമുക്ക് ഒന്നുകൂടെ പോകാം. ഓരോ ലൊക്കേഷനിലും പോകേണ്ട ആ നമ്മൾ ഷൂട്ട് ചെയ്യേണ്ട സ്ഥലങ്ങൾ വീണ്ടും വീണ്ടും കാണുകയും വീണ്ടും വീണ്ടും കണ്ടുറപ്പിക്കുകയും ആ വീണ്ടും വീണ്ടും കണ്ടുറപ്പിക്കുന്ന ആ സീനറികൾ, സൂര്യൻ രാവിലെ പ്രത്യേകിച്ച് സൂര്യൻ ഉദിച്ചാൽ എങ്ങനെയിരിക്കും, വൈകിട്ട് സൂര്യൻ അസ്തമിക്കുമ്പോഴെങ്ങനെയിരിക്കും, ടോപ്പ് ലൈറ്റിൽ എങ്ങനെയിരിക്കും, നമ്മളിങ്ങനെ സോഴ്സ് ലൈറ്റിൽ എങ്ങനെയിരിക്കും, ഇതെല്ലാം സാർ മനസ്സിലാക്കും. പിന്നെ രണ്ടാമത് സാറിൻ്റെ രണ്ടാമത്തെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈറ്റ് മാത്രമല്ല, ഒരു ഫ്രെയിം മാത്രമല്ല, കണ്ടന്റ് ഇമ്പോർട്ടൻ്റ് ആണ്. സാർ പറയും നമ്മുടെ ഇമോഷൻസ്, നമ്മുടെ ഇമോഷൻസ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെപ്പോഴും നിങ്ങളുടെയൊക്കെ നമ്മുടെയൊക്കെ ഇമോഷൻസ് ബാറ്ററി പോലാണ്, റീചാർജ് ചെയ്യണം. നിങ്ങൾ തന്നെ പലപ്പോഴും കണ്ടല്ലോ, തിയേറ്ററിൽ സിനിമ കാണാതിരിക്കുമ്പോൾ നിങ്ങളിങ്ങനെ ഇരിക്കും, ചില രംഗം വരുമ്പോൾ നിങ്ങൾ എക്സൈറ്റഡ് ആവും, ചിലപ്പോൾ ഇമോഷണലി ഇവോൾവ് ആവും, ചിലപ്പോൾ നിങ്ങൾക്ക് ഉറക്കം വരും, ചിലപ്പോൾ നിങ്ങൾക്ക് മതിയെന്ന് തോന്നും, ചിലപ്പോൾ നിങ്ങൾക്ക് മറക്കില്ല. ഇതെല്ലാം നിങ്ങളെ ഇമോഷണൽ ബാറ്ററിയെ ഇങ്ങനെ ചാർജും റീചാർജും ചെയ്യുകയാണ്. ഒരു ഡാർക്ക് റൂമിൽ സൂര്യൻ്റെ സഹായത്തോടു കൂടി എടുത്ത ഒരു വലിയ ദൃശ്യം സൂര്യൻ്റെ സഹായമില്ലാതെ ഒരു വലിയ ഇരുട്ടുള്ള റൂമിൽ ഇരുന്നു കൊണ്ട് നമ്മൾ എൻജോയ് ചെയ്യുകയാണ്. ആ ആ സമയത്ത് നമ്മളറിയാതെ ഇമോഷണലായിട്ടുള്ള ബാറ്ററി നമ്മുടെ ഇമോഷൻസിനെ നമ്മളെ ഇവോൾവ് ചെയ്യിക്കുകയാണ്. അതേസമയം പുറത്ത് വെച്ച് നിങ്ങൾ സിനിമ കണ്ടു നോക്കി, ഒരു സിനിമ നിങ്ങൾ ഓപ്പൺ എയർ തിയേറ്ററിൽ കാണുന്നു, ഒരു റൂമിനകത്തും കാണുന്നു, നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. ഓപ്പൺ എയർ തിയേറ്ററിലാണെങ്കിൽ ഒരുപാട് പ്രകൃതിയുടെ തന്നെ ഒരു ഒരുപാട് സൗണ്ടുണ്ട്, പ്രകൃതിയുടെ ദൃശ്യങ്ങളുണ്ട്, പ്രകൃതിയുടെ ഇന്റർഫറൻസ് ഉണ്ട്, അവിടെ കരച്ചിലുണ്ട്, കിളിയുടെ ശബ്ദമുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ ഇതെല്ലാം മാറിക്കൊണ്ട് അത് അങ്ങനെയുള്ളൊരു സ്ഥലത്തേക്ക് എത്തിക്കുന്നതിൽ ഷായി സാറിന് ഒരു വലിയ കഴിവുണ്ടായിരുന്നു. ഇപ്പം നിങ്ങൾ കണ്ട കുട്ടിസ്രാങ്ക് തന്നെ ആലോചിച്ച് നോക്കാം. കുട്ടിസ്രാങ്കില് അത് ഞാനും കുറച്ച് ഭാഗങ്ങൾ ഇവോൾവ് ആണ്. അതുകൊണ്ട് എനിക്കറിയാം ആ സമയത്തെ ആ മമ്മൂട്ടി എന്ന് പറയുന്ന ക്യാരക്ടറിനെ പുള്ളി മോൾഡ് ചെയ്തിരിക്കുന്നത് ആ പല രീതിയിലുള്ള കഥകൾ, അതിലെ സൗണ്ട് എഫക്റ്റുകൾ നിങ്ങൾക്കറിയാം. പലതും ആദ്യത്തെ ആ ഷോ ഇത് കൊല, പിന്നെ അതിനുശേഷമുള്ള ഓരോ സൗണ്ടും പിന്നെ ദൃശ്യവും തമ്മിൽ ഇത്രയേറെ സിങ്ക്രണൈസ് ചെയ്തൊരു സിനിമ ഇന്ത്യൻ സിനിമയിലില്ല. രണ്ട് നിങ്ങൾ ഓർത്ത് നോക്കി, സൗണ്ടും ദൃശ്യവും രണ്ടും ഇങ്ങനെ മാറി, രണ്ട് മാറി മാറി ഉള്ളൊരു മാരീഡ് വിഷ്വലാണ് ആ സിനിമ. അപ്പൊ അത്തരത്തില് പിന്നെ വാനപ്രസ്ഥത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിലെനിക്കറിയാം, ഞാൻ പണ്ട് ഞാൻ വാനപ്രസ്ഥത്തിന് മുമ്പ് ടെമ്പിൾ ഇൻസ്ട്രുമെന്റ്സ് ഓഫ് കേരള എന്ന് പറഞ്ഞൊരു ഡോക്യുമെന്ററി ചെയ്തു. ആ സമയത്ത് സാർ എന്നോട് പറഞ്ഞു, ഞാൻ ക്യാമറ ചെയ്യാൻ വരാമെന്ന് പറഞ്ഞു. എനിക്ക് സർപ്രൈസ് ആയിപ്പോയി. ഞാൻ പുള്ളിയുടെ പുള്ളിയുടെ ശിഷ്യനാണ്. ഞാനൊരു സിനിമ ചെയ്യുമ്പോൾ വളരെ സാറിനന്ന് പിന്നെ ഇവിടെ ലൊക്കാണോയിൽ സിൽവർ ഗോൾഡ് സിൽവർ അവാർഡൊക്കെ കിട്ടിയിരിക്കുന്ന സമയം, പിറവിക്ക് അവാർഡ് കിട്ടിയിരിക്കുന്ന സമയം, അങ്ങനെയുള്ളൊരു സെലിബ്രിറ്റിയായ സാറ് ഞാനങ്ങനെ അന്ന് സിനിമയും ചെയ്തിട്ടില്ല. ഞാൻ പുള്ളിയുടെ അസിസ്റ്റന്റ് മാത്രമാണ്. അന്ന് എനിക്ക് അവാർഡുകളൊന്നും കിട്ടിയിട്ടില്ല. സാറ് കൂടെ വന്നു. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ഈ മട്ടന്നൂർ ശങ്കരൻകുട്ടിയൊക്കെ അന്നാണ് പരിചയപ്പെടുന്നത്. പുള്ളി ഓരോ തായമ്പക, പഞ്ചവാദ്യം, കുഴല്, ഇങ്ങനെ ഓരോ ഇൻസ്ട്രുമെന്റ്സിന്റെയും മുമ്പിൽ പുള്ളി ക്യാമറയായി നിൽക്കുന്ന കണ്ടാൽ ലോകം കംപ്ലീറ്റ് പുള്ളി മറന്നിട്ടാണ് അവിടെ നിൽക്കുന്നത്. അത്രത്തോളം ഇൻവോൾവ്മെന്റ് ആണ് പുള്ളിക്ക് മീഡിയയോടും കമ്മിറ്റ്മെൻ്റാണ് ആ മീഡിയയോടും. അത്രത്തോളമാണ് ഒരു വിഷ്വലിനെ പറ്റി ഡെപ്പിക്ട് ചെയ്യുന്നത്. നമ്മളൊരാളുടെ ഫോട്ടോ എടുക്കുമ്പം ഫോട്ടോ എടുക്കുകയും ചെയ്യും, അപ്പുറത്താരാ നിൽക്കുന്നതെന്ന് നോക്കും, അവിടെ വരുന്ന ആളെ നോക്കും, ആരെങ്കിലും വിളിക്കുന്നുണ്ടോ നോക്കും, ഇടയ്ക്ക് മൊബൈൽ നോക്കും, എല്ലാം നോക്കും. പുള്ളിയെ സംബന്ധിച്ചോളം സിനിമാറ്റോഗ്രാഫർ എന്ന നിലയിൽ ക്യാമറയുടെ മുമ്പിൽ നിന്നാൽ ആകെ പുള്ളിയുടെ മുമ്പിൽ ആ കണ്ടന്റും ക്യാരക്ടറും ഫ്രെയിമും ലൈറ്റും മാത്രമേ ഉള്ളൂ. അത്രത്തോളം ഇവോൾഡാണ്, കമ്മിറ്റഡാണ് ആ മീഡിയയോടും സിനിമാറ്റോഗ്രാഫിയോടും. അത് ഞാൻ മനസ്സിലാക്കി. അങ്ങനെയാണ് ഒരുപാട് പിന്നെ കലാകാരന്മാരെ കാണാൻ പരിചയപ്പെട്ടു, കീഴ്പ്പട കുമാരൻ നായർ. അന്നാണ് ഈ വാനപ്രസ്ഥം എന്ന് പറയുന്ന സിനിമ ജനിക്കുന്നത്, സിനിമയുടെ കണ്ടന്റ്. സാറ് ചോദിച്ചു, നമുക്ക് കഥകളിയെ കുറിച്ചൊരു സിനിമ ചെയ്താലോ? ഈ ഒരുപാട് കലാകാരന്മാരുടെ ഏറ്റവും വലിയ സൃഷ്ടിപരമായും അല്ലെങ്കിൽ അവരുടെ എല്ലാ രീതിയിലുമുള്ള മികവും കഴിവും പുറത്തെടുക്കുന്നതാണ് ഈ വാദ്യകല എന്ന് പറയുന്നത്. വാദ്യകല എന്ന് പറയുന്നത് അതിൻ്റെ ഒരു നമ്മൾ കാണുന്ന ശബ്ദം മാത്രമല്ല, അതിനകത്തൊരു സോളുണ്ട്, ലൈഫുണ്ട്. ചിലപ്പോഴവർ ഏതെങ്കിലും ഒരു പാട്ടിനൊപ്പമായിരിക്കും വാദ്യം ചെയ്യുന്നത്, ചിലപ്പോൾ ഒരു താളത്തിലായിരിക്കും, ചിലപ്പോൾ ഒരുപാട് ഒരുപാട് ക്രൗഡിനെ, സിനിമ പോലെ തന്നെ ഒരുപാട് ക്രൗഡിനെ ആകർഷിക്കുന്ന ഒരു രൂപമാണ് വാദ്യകല. ആ നിലയിലാണ് വാനപ്രസ്ഥത്തിലേക്ക് വന്നത്. ആ വാനപ്രസ്ഥത്തിൽ മോഹൻലാൽ ഒരു നല്ലൊരു വിശ്വ നടൻ എന്ന നിലയിലാണ് അഭിനയം കാഴ്ചവെച്ചിരിക്കുന്നത്. അന്നും വാനപ്രസ്ഥത്തിന്റെ തുടക്കത്തിലും എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ അതിൻ്റെ ലൊക്കേഷൻ കാണാനൊക്കെ സാറിനോടൊപ്പം അനുഭവിച്ചിരുന്നു. റെനറ്റോ ബർട്ടയായിരുന്നു അതിൻ്റെ ക്യാമറമാൻ. അദ്ദേഹം ഒരു വലിയ സ്വിറ്റ്സർലൻഡ് നല്ലൊരു ഡയറക്ടർ കൂടിയാണ്, വേൾഡ് റിനോൺഡ് ആയിട്ടുള്ള സിനിമാറ്റോഗ്രാഫറാണ്. അദ്ദേഹം വന്നു. നമുക്കറിയാമല്ലോ, യൂറോപ്യൻസിനൊക്കെ ഒരു ദിവസം പത്ത് ഷോട്ടൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. റെനറ്റോ ബർട്ട വന്ന് പതുക്കെ ഒരു ഷോട്ട് എടുക്കും, അത് പെർഫെക്റ്റ് ആണെന്ന് നോക്കും. അങ്ങനെ ഒരു ദിവസം പത്ത് ഷോട്ടൊക്കെ എടുക്കാൻ പറ്റും. അത് കണ്ട് അതിൻ്റെ കോ പ്രൊഡ്യൂസറായിരുന്നു മോഹൻലാൽ. ഒന്ന് പിന്നെ ഒരു ഒരു സ്വിറ്റ്സർലൻഡ് കോ പ്രൊഡ്യൂസറും പിയേരി എന്ന് പറയുന്ന ഒരു കോ പ്രൊഡ്യൂസറും ഈ ലാലിൻ്റെ പ്രൊഡക്ഷനുമായിരുന്നു. ഇങ്ങനെ പോയാൽ ഒരു മുന്നൂറ് ദിവസമെങ്കിലും വേണ്ടി വരും ഈ സിനിമ എടുക്കാൻ. കാര്യം അത്രത്തോളം ഒരു പെർഫെക്ഷനിസ്റ്റാണ് റെനറ്റോ ബർട്ട. അപ്പൊ സാർ എന്നോട് പറഞ്ഞു, റെനറ്റോ ബർട്ടയ്ക്കാണെങ്കിൽ മാറ്റാനും വയ്യ, എന്നാൽ പുതിയ ആളെ എടുക്കുകയും വേണം. അങ്ങനെയാണ് സന്തോഷ് ശിവൻ വരുന്നത്. അപ്പൊ തന്നെ എനിക്ക് ഏറ്റവും വലിയ അനുഭവം, സാർ എന്നോട് പറഞ്ഞു, ഈ റെനറ്റോ ബർട്ട നമ്മളോട് പരിഭവമായി പോകും, അപ്പൊ അദ്ദേഹത്തെ ഒരു കാര്യം ചെയ്യണം, ഈ മലയാള സിനിമയുടെ ലൊക്കേഷൻ രണ്ടു നടത്ത് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒന്ന് രണ്ട് മൂന്ന് സ്ഥലത്ത് പുള്ളിയോടൊപ്പം രണ്ടു മൂന്ന് മലയാള സിനിമയുടെ ലൊക്കേഷൻ കണ്ടു. അവിടെ നിന്ന് റെനറ്റോ ബർട്ട സ്റ്റണ്ടായിപ്പോയി. പുള്ളിക്ക് അടുത്ത ഫ്ലൈറ്റ് തിരിച്ചു പോയാൽ മതി എന്നാണ്. കാര്യം ഇവിടെ അഞ്ച് സീനാണ് ഒരു ദിവസം എടുക്കുന്നത്, അവിടെ അഞ്ച് ഷോട്ടാണ് എടുക്കുന്നതെങ്കിൽ ഇവിടെ അഞ്ച് സീൻ ഒരു ദിവസം കൊണ്ട് കവർ ചെയ്യാം. അപ്പൊ റെനറ്റോ പറഞ്ഞു, this is not my cup of tea, എനിക്ക് it's very difficult for me എന്ന് പറഞ്ഞ് പതുക്കെ പതുക്കെ പിന്നെ പുള്ളി പോവുകയും ചെയ്തു.
ഇപ്പോഴും സാർ പുള്ളിക്ക് പുള്ളി എപ്പോഴും കാണുമ്പോഴൊക്കെ ചോദിക്കും, Indian way of film making it is so frightening എന്നാണ് എന്നോട് പറഞ്ഞത്. വേറെ ആർക്കല്ല പറഞ്ഞത്. അങ്ങനത്തോളം ആ അനുഭവം ഉണ്ടായി. പിന്നെ സന്തോഷ് ശിവൻ വന്നു, പെട്ടെന്ന് വാനപ്രസ്ഥം തീർന്നു. അങ്ങനെ അതിനുശേഷമാണ് പിന്നെ കുട്ടിസ്രാങ്ക് ഒരു മേജർ വർക്കായിട്ട് വരുന്നത്. പിന്നെ ശ്രമദാനം, പിന്നെ പിന്നെ അതുപോലെ ശ്രം, ഇങ്ങനെ പല മൂന്നാല് സിനിമകൾ സാറ് ചെയ്തു. പക്ഷെ ഇങ്ങനെയൊക്കെ എന്ന നിലയിൽ ചെയ്യുമ്പോഴും സാറിന് മറ്റൊരു നല്ല സാറിൻ്റെ ഏറ്റവും മറ്റൊരു ക്വാളിറ്റിയായിട്ട് ഞാൻ കാണുന്നത് ഒരു മിൽക്ക് ഓഫ് ഹ്യൂമൻ കൈൻഡ്നെസ് എന്നൊക്കെ പറയുന്ന പോലെ കൂടെ നിൽക്കുന്നവരോടുള്ള ഒരു വലിയ സ്നേഹം. ഞാൻ ആകെപ്പാടെ സാറിൻ്റെ കൂടെ അസിസ്റ്റ് ചെയ്തിട്ടുള്ളൂ മൂന്നാല് സിനിമ. അതിനുശേഷം ഞാൻ രണ്ടായിരത്തിൽ ഇൻഡിപെൻഡൻറ്റ് സിനിമയായി ചെയ്തു. അപ്പൊ സാറിന് ഞാൻ പഠിച്ചൊരു ബാലപാഠം, എല്ലാ ആൾക്കാരെയും നമ്മൾ ഒരുപോലെ കാണുക. ക്യാമറയുടെ മുമ്പിൽ സാർ ഒരിക്കൽ എന്നോട് പറയും, നമ്മളൊരു ക്യാമറ വെച്ച് കഴിഞ്ഞാൽ ഈ ഇരിക്കുന്ന തൊണ്ണൂറ് പേര് ഒരുപോലാണ്, ക്യാമറയ്ക്ക് ഒരുപോലെയാണ്. നിങ്ങളെല്ലാവരെയും നിങ്ങളുടെ അതേ രീതിയിൽ ക്യാമറ ഒപ്പിയെടുക്കും. അതേസമയം ഞാൻ നോക്കുമ്പം വ്യത്യാസമാണ്. ആ മറ്റേ ആളെ കണ്ട് അയാളിങ്ങനെ, ഒരാൾ പൊട്ടിയിട്ട് ഒരാൾ പൊട്ടിയിട്ടില്ല, ഒരാൾ പിന്നെ മുടി ഒരുപാട് മുടി വളർത്തിയിരിക്കുന്നു, മുടിയില്ല, അങ്ങനെയൊക്കെ ഒരുപാട് കോസ്റ്റ്യൂമിലൊക്കെ വരും. പക്ഷെ ക്യാമറയുടെ ലുക്കിൽ എല്ലാവരെയും നല്ല രീതിയിൽ ക്യാച്ച് ചെയ്യാനാണ് നോക്കുന്നത്. അതൊരു വിഷനാണ്. അതേപോലെ നമ്മളെല്ലാം ഈ എല്ലാ മനുഷ്യരെയും ഒരേപോലെ കാണാനും ഒരു സെറ്റിലായാലും എല്ലാവരോടും ഒരേപോലെ പെരുമാറാനും ഒക്കെയുള്ളൊരു ശീലം സാറിൽ നിന്ന് ഉൾക്കൊണ്ടത് ഞാൻ അതിൽ നിന്നാണ്. പിന്നീട് പിന്നെ അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ എല്ലാ ഞാൻ കുറേ കാര്യങ്ങളൊക്കെ പറയണമെന്ന് പറഞ്ഞ് വന്നതാണ് സത്യത്തിൽ. അതൊക്കെ തന്നെ ഇവിടെ നിങ്ങളിവിടെ അദ്ദേഹത്തിൻ്റെ ഫിലിം ഈ ചെറിയ ഷോർട്ട് വീഡിയോയിലൂടെ നിങ്ങളെല്ലാം പറഞ്ഞു തരും. അപ്പൊ അതിലെനിക്ക് പ്രധാനമായിട്ട് മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, അദ്ദേഹത്തിൻ്റെ ഈ അദ്ദേഹം ഒരു നല്ല സംഘാടകൻ കൂടിയായിരുന്നു. ഞാൻ അതിലും അദ്ദേഹത്തിൻ്റെ പങ്ക് വളരെ നിസ്തൂലമാണ്. കാര്യം എനിക്ക് തോന്നുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലാണെന്ന് തോന്നുന്നു, എൺപത്തെട്ടില് ഇവിടെ ഫിലിം ഫെസ്റ്റിവൽ വന്നു. ഇവിടെ ഫിലിം ഫെസ്റ്റിവൽ എന്ന് നടത്തുന്നതുകൊണ്ട് പറയുകയാണ്, ആദ്യമായി കേരളത്തിൽ ഒരു ഫിലിം ഫെസ്റ്റിവലൊക്കെ എത്തുന്ന എൺപത്തെട്ട് എൺപത്തെട്ടിലാണ്. ആ സമയത്ത് എൻ്റെ സിഗ്നേച്ചർ ഫിലിം സാറായിരുന്നു. സഞ്ജീവ് ഓർമ്മ കാണും, കരിക്കും വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ ഒരു ഫിലിം വരുന്ന പോലുള്ള ഈ വളരെ രസകരമായ ഒരു സിഗ്നേച്ചർ ഫിലിം. അങ്ങനെ ഒരു സിഗ്നേച്ചർ ഇട്ടുകൊണ്ടാണ് സാറ് ഫിലിം ഫെസ്റ്റിവലിലേക്ക് വരുന്നത്. പിന്നീട് ചലച്ചിത്ര അക്കാദമി രൂപീകരിച്ചു. ചലച്ചിത്ര അക്കാദമി രൂപീകരിക്കുമ്പോൾ പിന്നെ ചെയർമാനായിരുന്നു സാറ്. എനിക്കിപ്പോഴും അറിയാം, ഞാനന്ന് സാറിൻ്റെ കൂടെ ഈ ആ ഒരു മീറ്റിങ്ങിൽ ടി കെ രാമകൃഷ്ണൻ്റെ അടുത്ത് പോയി. ടി കെ രാമകൃഷ്ണനായിരുന്നു മിനിസ്റ്റർ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയപ്പോൾ ഇങ്ങനെയുള്ള വിഷൻ പറഞ്ഞപ്പം ടി കെ പറഞ്ഞു, നമുക്കൊരു ഫിലിം ഫെസ്റ്റിവൽ, ഒരു ഇൻ്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലാക്കി മാറ്റണമെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, എങ്ങനെ ചെയ്യാം? അപ്പോൾ സാറ് പറഞ്ഞു, നമുക്കതുണ്ട്, പക്ഷേ എങ്കിലും ആഫ്രിക്കൻ സിനിമകൾ, ലാറ്റിൻ അമേരിക്കൻ സിനിമകൾ, ഈ സിനിമകൾക്കൊന്നും വേണ്ടത്ര പ്രാതിനിധ്യം യൂറോപ്യൻ ഫിലിം ഫെസ്റ്റിവലിൽ കിട്ടുന്നില്ല, അമേരിക്കൻ ഫിലിം ഫെസ്റ്റിവലിൽ കിട്ടുന്നില്ല. അങ്ങനെ എന്താ പറയുക, നമ്മൾ ഒരു കറുത്ത വർഗ്ഗക്കാരുടെ അല്ലെങ്കിൽ ഇരുണ്ട വർഗ്ഗക്കാരുടെ അവരുടെ കഥകൾ, അവരുടെ ജീവിതങ്ങൾ, അവരുടെ സിനിമകളൊക്കെ കൊണ്ടുവരുന്നതിന് വേണ്ടി നമുക്കൊരു പ്രത്യേക പാക്കേജായി ഒരു പ്രത്യേക ഫെസ്റ്റിവലായി ഇതിനെ മാറ്റണമെന്നുള്ള അഭിപ്രായം സാറാണ് പ്രകടിപ്പിച്ചത്. അങ്ങനെ സാറും എന്ത് ചെയ്തു, ഈ ഫിലിം ഫെസ്റ്റിവലിനെ മറ്റൊരു മാനദണ്ഡം നൽകി. പുതിയൊരു മാനദണ്ഡമാണ് സാർ ഈ ഫിലിം ഫെസ്റ്റിവൽ ഫിലിം ഫെസ്റ്റിവൽ നൽകിയത്. പിന്നെ പിന്നൊരു കാര്യം പറയാനുള്ള, പിന്നെ അത് കഴിഞ്ഞാണ് പുള്ളി ഷായ് സാറ് ഈ ഫെസ്റ്റിവൽ ഒരു ഇന്റർനാഷണൽ ഫെസ്റ്റിവൽ ആക്കുന്നതിന് വേണ്ടി ഒരുപാട് പ്രയത്നിച്ചു. ചെറിയ തോതിൽ തുടങ്ങിയ ഫെസ്റ്റിവൽ ഏഷ്യയിലെ തന്നെ ഒരു പ്രമുഖ മേളയായി മാറ്റുന്നതിൽ ഷായ് സാറിന് വളരെയേറെ പങ്കുണ്ട്. അങ്ങനെ ഒരു സംഘാടകൻ എന്ന നിലയിൽ പിന്നീട് കെ എസ് എഫ് ഡി സിയിൽ ചെയർമാനായി വന്നു. കെ എസ് എഫ് ഡി C ചെയർമാനായി വന്നപ്പം നിങ്ങൾക്കറിയാം, തിയേറ്ററുകളൊക്കെ പരിഷ്കരിക്കുന്നതിൽ സാറിന് വളരെ പങ്കുണ്ട്. നമ്മളൊക്കെ പല പണ്ടൊക്കെ കലാഭവനിലോ നിങ്ങൾ കൈരളി ശ്രീയിലോ ഒക്കെ പണ്ട് പോയാൽ ഒന്നിൽ വിയർത്തിറങ്ങും, അല്ലെങ്കിൽ വിഷ്വലിനനുസരിച്ച് സൗണ്ടിനൊക്കെ വളരെയേറെ ഡിഫറെൻ്റ് ആണ്. അങ്ങനെ പുതിയൊരു സിസ്റ്റം, ഒരു എന്താ പറയുന്ന ഒരു സ്ക്രീനിങ്ങിന് ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യുന്നതിൽ സാർ ഒരുപാട് ശ്രദ്ധിക്കുകയും കേരളത്തിലുടനീളമുള്ള K S F D C തിയേറ്ററുകളിൽ നല്ല രീതിയിൽ സ്ക്രീനിങ് ക്വാളിറ്റി ഉയർത്തിപ്പിടിക്കുകയും ചെയ്തതിന് സാർ ഒരു നിർണായക പങ്കുണ്ട്. അങ്ങനെ ക്വാളിറ്റി എല്ലാ നിലയിലും, ക്രിയേറ്റീവ് എന്ന നിലയിൽ, സിനിമ എന്ന നിലയിൽ, സിനിമ മേക്കിംഗ് എന്ന നിലയിൽ, സിനിമ പ്രദർശിപ്പിക്കുന്ന നിലയിൽ, അത് ലോകത്തുള്ള എല്ലായിടത്തും എത്തിക്കുന്ന നിലയിൽ, എല്ലാ നിലയിലും പ്രയത്നിച്ച ഒരു സമഗ്ര വ്യക്തിത്വമായിരുന്നു ഷായി സാറിൻ്റെ. എനിക്കറിയാം, നിങ്ങൾ ഈ കുട്ടിസ്രാങ്കൊക്കെ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും അതിൻ്റെ ഒരു ക്രാഫ്റ്റ്. ആദ്യം മുതലേ എനിക്ക് തോന്നുന്നു കുർസോവയൊക്കെ ഉണ്ടാക്കിയൊരു ക്രാഫ്റ്റാണ്. അതിനോടിങ്ങനെ ഏതാണ്ട് താരതമ്യപ്പെടുത്താവുന്ന ഒരു ക്രാഫ്റ്റിലേക്ക് സാർ അവസാന നാളുകളിലെത്തി. പിന്നീട് സാറിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഡയറക്ടേഴ്സായിരുന്നു തർക്കോവ്സ്കി. ഇതിനകത്ത് പറഞ്ഞത് ഞാൻ ശ്രദ്ധിച്ചു, അതായത് നല്ല രീതിയിൽ റിസർച്ച് ചെയ്തിട്ട് പറഞ്ഞതാണ്. തർക്കോവ്സ്കിയും പിന്നെ അദ്ദേഹത്തിൻ്റെ ഫേവററ്റ് ആയിരുന്നു തർക്കോ തർക്കോസ്കിയുടെ സാക്രിഫൈസ് സാക്രിഫൈസ് എപ്പോഴും സാറ് പറയായിരുന്നു സാക്രിഫൈസ്. പിന്നെ ബർഗ്മാൻ ബർഗ്മാനിലെ ബർഗ്മാൻ്റെ ഓട്ടോഗ്രാഫി മാജിക് ലാൻഡിന്നൊക്കെ സാറ് എനിക്ക് വാങ്ങിക്കൊണ്ട് തന്നെ എന്നെ കൊണ്ട് വാ പിന്നെ വായിപ്പിച്ചിട്ടുണ്ട്. അപ്പം അത്തരത്തിൽ ബർഗ്മാനും തർക്കോസ്കിയൊക്കെ ഉൾപ്പെട്ട വലിയ മാസ്റ്റേഴ്സുമായുള്ള സിനിമകളോട് ചേർന്ന് നിന്നുകൊണ്ട് മലയാള സിനിമയെ, ഇന്ത്യൻ സിനിമയെ ലോക സിനിമയിലേക്ക് പിടിച്ചുയർത്തിയ ഒരു മഹനീയ വ്യക്തിത്വമായിരുന്നു ഷാജി സാറിൻ്റേത്. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ സാറിനോടുള്ള ഈ മെമ്മോറിയൽ മെമ്മോറിയൽ സ്പീച്ച് ഞാൻ അവസാനിപ്പിക്കാം. കാര്യം മറ്റൊന്ന്, ഈ നിരന്തരമായ യാത്രകളാണ്. സാർ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു കാര്യമാണ് നിരന്തരമായ യാത്രകൾ. പലപ്പോഴും കഴിയുമ്പോഴൊക്കെ എന്നോട് പറയും, നമുക്കൊന്ന് യാത്ര ചെയ്യാം, നമുക്കൊന്ന് ഏതെങ്കിലും ഒരു സ്ഥലത്തിൽ പോകാം, പിന്നെ ഏതെങ്കിലും എന്താ പറയുന്നത് ജാർഖണ്ഡിലേക്കൊന്ന് പോകാം, ഡെറാഡൂണിലേക്കൊന്ന് പോവാം, അല്ലെങ്കിൽ നമുക്ക് പിന്നെ ഏതെങ്കിലും ഒരു ഷിക്ക ഷിമോഗയിലേക്ക് പോവാം. ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലേക്ക് പോവുകയും ആ പ്രകൃതി കാണുകയും അവിടത്തേക്ക് ഡിഫറൻസസ് മനസ്സിലാക്കുകയും ഒക്കെ ഉള്ള ഒരു ഒരു രീതി ഇപ്പോഴും സാറ് പിന്തുടരാറുണ്ട്. അത് ഞാനും പലപ്പോഴും സാറിൽ നിന്ന് പഠിച്ചൊരു കാര്യമാണ്. ഞാൻ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ അവിടെ മോളിൽ പോകും. ഏത് രാജ്യത്ത് പോയാലും ഏത് സ്ഥലത്ത് പോയാലും ഞാനൊന്ന് മോളിൽ പോകും. കാര്യം ആ മോളിലാകുമ്പോൾ ഒരു ക്രോസ് സെക്ഷൻ കിട്ടും ആ നാടിൻ്റെ, അവിടുത്തെ കോസ്റ്റ്യൂമ്, അവിടുത്തെ അവരുടെ പാറ്റേൺ, അവരുടെ ലൈഫ്, അവരുടെ സന്തോഷം, അവരുടെ ഫാമിലിയായിട്ടുള്ള മൂവ്മെൻ്റൊക്കെ കിട്ടുന്ന ഒരു നല്ലൊരു അവസരമാണ് ഈ മോളുകൾ, ഇങ്ങനെയുള്ള ചില പ്ലേസുകൾ നമുക്ക് വന്നുകൊണ്ട് കിട്ടും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പാഠങ്ങൾ സാറിൽ നിന്ന് എനിക്ക് പഠിക്കാൻ ഇടവന്നു. അപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ ഈ സാറിൻ്റെ എന്താ പറയുക പാവന സ്മരണയ്ക്ക് മുമ്പിൽ ഞാൻ എല്ലാവിധ ആദരാഞ്ജലികളും അർപ്പിക്കുന്നതോടൊപ്പം നമ്ര ശിരസ്കനായി നിൽക്കുന്നു. എന്നെ സംബന്ധിച്ചോളം ഇങ്ങനൊരു നല്ലൊരു ഗുരുനാഥനെ എനിക്ക് കിട്ടിയത് എൻ്റെ ജീവിതത്തിലെ ഒരു വലിയൊരു ഭാഗ്യമായി ഞാൻ കരുതുന്നു. സാറും എന്നോട് അത്രത്തോളം സ്നേഹവും വാത്സല്യവും കാണിച്ചിരിക്കുന്നു. സ്റ്റേറ്റ് അവാർഡായാലും പലതവണ നാഷണൽ അവാർഡായാലും പല ഇന്റർനാഷണൽ അവാർഡുകളായാലും ചെയ്യാൻ കിട്ടാനൊക്കെ കാരണക്കാരെന്ന നിലയിലും സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ കഴിഞ്ഞതിലും അതിനേക്കാളേറെ ഇവിടെ ഇങ്ങനൊരു പരിപാടിയിൽ മാർ ഇവാനിയോസ് കോളേജിലെ നിങ്ങൾ വിദ്യാർത്ഥികളും സജീവം കൂടി ഇങ്ങനൊരു പ്രോഗ്രാം ഫെസ്റ്റിവൽ നടത്തുകയും അതിൽ ഷാജി സാറിനെ അനുസ്മരിക്കുകയും ചെയ്തതിൽ അതിയായ സന്തോഷവും അതോടൊപ്പം വളരെ സങ്കടത്തോടു കൂടി ഞാൻ ഈ സ്പീച്ച് നടത്തി. അതിന് എല്ലാവിധ ആദരാഞ്ജലികളും. നന്ദി.